ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷനാസ് കിച്ചൺ മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് soyabeen roast തയ്യാറാക്കാം. അതിനായിട്ട് soyabeen ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെള്ളം വെച്ച് വേവിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ട്, പിന്നെ രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് എരിവിനനുസരിച്ച് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുത്താൽ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ സോയാബീനിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവിച്ചത് കൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, വേവിച്ച് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിൻ്റെ പച്ച മണം ഒരു കുത്തൊക്കെ പോകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് soyabeen ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് തിളക്കി ഒന്ന് വേവിച്ച് വരാം. ഇത് വെന്ത soyabeen ആണെങ്കിൽ പോലും ഇതിലേക്ക് മസാലയും ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മൂടി മാറ്റിയിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിൽ soyabeen നന്നായിട്ട് വെള്ളം കുടിക്കണോണ്ട് തന്നെ നമുക്ക് തുറന്ന് വെച്ചിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള soyabeen roast റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.